The Lord. ദൈവമക്കളെ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ട്. പല പ്രതികൂലങ്ങൾക്ക് നടുവിലാണ് നിങ്ങൾ നിൽക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങൾ ഒരു ദൂത് പറയട്ടെ. നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ പ്രതികൂലങ്ങൾക്കും പിറകിൽ ഒരു പൈശാചിക സ്പിരിറ്റുണ്ട്, ഒരു ബന്ധനമുണ്ട്. നമ്മൾ പുതിയ നിയമത്തിൽ കർത്താവ് സൗഖ്യമാക്കുന്നതിന് മുന്നേ രോഗികളോട് പറയുന്നുണ്ട്, ഇതൊരു രോഗാത്മാവാണ്, ഇതൊരു പൈശാചിക ആത്മാവാണ്. നിങ്ങൾ കടന്നു പോകുന്ന സകല പ്രശ്നങ്ങൾക്ക് പിറകിലും ഒരു പൈശാചിക ആത്മാവുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്ന് പ്രഭാതത്തിൽ ഞാൻ വായിച്ചത് നെഹൂം പ്രവാചകൻ പറയുന്നു, ഞാൻ നിന്റെ മുതുകിൽ നിന്നും നിന്റെ ശരീരത്തിൽ നിന്നും ഞാൻ ആ നുകത്തെ എടുത്തു മാറ്റും, കൂടാതെ നിന്റെ ബന്ധനങ്ങളെ ഞാൻ അറുത്തുകളയും. അതേ പ്രിയപ്പെട്ടവരെ, മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം പൈശാചിക സ്പിരിറ്റുകൾ കെട്ടിയുണ്ടാക്കിയ സകല ബന്ധനങ്ങളെയും ഈ വചനം കേൾക്കുന്നവർ, ഈ വീഡിയോ കാണുന്നവർ, ആ ബന്ധനത്തെ കർത്താവ് ഈ പകൽ അറുത്തുകളയുന്നു. നിങ്ങൾ ക്രിസ്തുവിൽ സ്വതന്ത്രരാകുന്നു. God bless you.